മാങ്ങ നമുക്ക് വീട്ടിൽ പോയി തിന്നാം. ഈ വെള്ളമൊക്കെ നല്ല ചൂട്.
മാങ്ങ കിട്ടിയാ?
മാങ്ങ കിട്ടി, നല്ല പഴുത്ത മാങ്ങ.
പഴുത്ത മാങ്ങ. ഇന്നലെ നല്ല ഭയങ്കര മഴയും കാറ്റൊക്കെ അല്ലായിരുന്നോ? കാറ്റിൽ ഒത്തിരി മാങ്ങ തറയിൽ വീണ് കിടന്നു അല്ലേ?
കുറേ മാങ്ങകളവിടെ വീണു.
ഉം?
കുറേ മാങ്ങകളെ കാറ്റടിച്ച് വീണു.
ഉം. അമ്മുമ്മയും കൊച്ചുവനും കൂടെ മാങ്ങ പറക്കാൻ പോയി. കണ്ടോ?
നല്ല പഴുത്ത മാങ്ങയാണ്.
ഉം. നല്ല മണമുണ്ടല്ലേ?
ഉം.
ഇത്രയേ ഉള്ളോ? ഇനിയുണ്ടോ?
ഏ?
ഇത്രയേ ഉള്ളോ? ഇനിയും അവിടെ കിടക്കണം
ഇനി താ ഇനിയില്ല.
ഇല്ലേ? നമുക്ക് മാമ്പഴ പുളിശ്ശേരി വയ്ക്കാം.
ഓക്കെ.
മാമ്പഴ പുളിശ്ശേരി. അല്ലേ? ഇപ്പം സിദ്ധാർത്ഥ് പോയി കൈയും കാലൊക്കെ കഴുகு, കൈയും കാലൊക്കെ കഴുകിയിട്ട് വാ. ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഉച്ചയൂണ് തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം അല്ലേ? അപ്പോൾ രാവിലെ തന്നെ ചോറൊക്കെ വെച്ചായിരുന്നു. ചോറ് വെച്ചിട്ടുണ്ട്, കുടിക്കാനുള്ള വെള്ളമെല്ലാം തിളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഒത്തിരി മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത് നോക്കിയേ, ഒത്തിരി മാങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഭയങ്കര മഴയും കാറ്റൊക്കെ ആയിരുന്നു. അങ്ങനെ തറയിൽ നിന്ന് ഇത് തറയിൽ വീണ് കിടന്ന മാങ്ങയാണ് കേട്ടോ. ഒത്തിരി മാങ്ങ കിട്ടിയിട്ടുണ്ട്, നല്ല പഴുത്ത മാങ്ങ കേട്ടോ.
നല്ല മണമുണ്ട്. അപ്പം നമുക്ക് മാമ്പഴ പുളിശ്ശേരി വയ്ക്കാം. തൈര് ഇരിപ്പുണ്ടേ. അപ്പോഴെന്നാൽ പിന്നെ മാമ്പഴ പുളിശ്ശേരി വയ്ക്കാം. പിന്നെ മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറെന്തോ വിശേഷം? വേറെ വിശേഷം ആദിക്കൂട്ട അംഗൻവാടി പോയിട്ടുണ്ട്. ഇപ്പോഴായിട്ട് പോയതേ ഉള്ളൂ കേട്ടോ. അംഗൻവാടി പോയിട്ടുണ്ട്. പിന്നെ വേറെ ഒന്നുമില്ല. നല്ലൊരു മഴക്കോളൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്കിനി നേരെ അടുക്കളയിലോട്ടൊക്കെ പോവാം. കറികളൊക്കെ വയ്ക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് കറികളൊക്കെ വയ്ക്കാനുള്ള സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇന്ന് രാവിലെ എല്ലാം കിട്ടി കേട്ടോ. അപ്പോൾ മീൻ കിട്ടിയിട്ടുണ്ട്. മീൻ കൊഴിയാളയാണ്. കൊഴിയാള മീൻ കിട്ടിയിട്ടുണ്ട്. കൊഴിയാള മീന്
അതിൻ്റെ വിലയും കൂടെ പറ.
ആ ഒരു ഒരു കവറിന് അമ്പത് രൂപ. ഇതിപ്പോൾ ഞാൻ രണ്ട് കവർ വാങ്ങിച്ചിട്ടുണ്ട്. രണ്ടെണ്ണം നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് നാളത്തേക്കും കൂടെ എടുക്കാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ ഒരു കവറും കൂടെ വാങ്ങിച്ചത്. കാരണം നാളെ ഇനി സിദ്ധാർത്ഥിന് ഡാൻസ് ക്ലാസ് ഉണ്ട്. അപ്പോൾ എനിക്ക് രാവിലെ പോയി മീനൊന്നും വാങ്ങാനുള്ള സമയമൊന്നും കിട്ടൂല. അപ്പോൾ രാവിലെ പോകണം. അപ്പോൾ കറികളെല്ലാം വെച്ച് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പോകുന്നത്. അത് അപ്പോൾ ഈ ഇങ്ങനെ ഡാൻസ് ക്ലാസ് ഉള്ള ദിവസങ്ങളിലെല്ലാം ഞാൻ തലേ ദിവസം മീൻ വാങ്ങിച്ച് വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കും. അപ്പോൾ നമുക്ക് രാവിലെ പെട്ടെന്ന് എടുത്ത് കറികളൊക്കെ വയ്ക്കാമല്ലോ, അതിന് വേണ്ടിയാണ് അങ്ങനെ വാങ്ങിച്ചത്. പിന്നെ ഇന്ന് ചക്ക കിട്ടിയിട്ടുണ്ട്. രാവിലെ ചക്ക കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ചക്ക കൂട്ടാൻ വയ്ക്കണം. പിന്നെ നമ്മളെ മാമ്പഴ പുളിശ്ശേരി. നമ്മൾ നല്ല പഴുത്ത മാങ്ങ പിച്ചാത്തിയുടെ ആവശ്യമൊന്നുമില്ല, നമുക്ക് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പിച്ചെടുക്കാം. ഇത് താളി മാങ്ങയാണ് കേട്ടോ. താളി മാങ്ങയാണ്. അച്ചാറിടാനും പഴുപ്പിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഇനി വെയിലൊന്നും കാണൂല, ഭയങ്കര മഴ. കുപ്പി ഉണങ്ങി. രാവിലത്തെ ചെറിയൊരു വെയിലുണ്ടായിരുന്നു, കുപ്പിയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ച് അച്ചാറിട്ടായിരുന്നു കേട്ടോ. നമുക്ക് ഇന്നലെ കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ഞാൻ അച്ചാറിട്ടായിരുന്നു, പക്ഷെ കുപ്പിയിലാക്കിയില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്തിരി കുപ്പിയിലൊക്കെ ആക്കി വെക്കാം നമുക്ക്. അപ്പോൾ ഇനി വേറൊരു കുപ്പിയും കൂടെ എടുത്താലേ പറ്റുള്ളൂ കേട്ടോ. ഇനി കുറച്ചുകൂടെ മാങ്ങയുണ്ട്. അപ്പോൾ ഞാൻ ഇനി വേറൊരു കുപ്പിയും കൂടെ എടുത്ത് അതിലും കൂടെ നിറച്ച് വെക്കണം. അപ്പോൾ ഈ കുപ്പി നിറഞ്ഞു. അപ്പോൾ നമുക്ക് ആദ്യം ചക്ക കൂട്ടാൻ വയ്ക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ചക്ക വെന്തിട്ടുണ്ട്. നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരപ്പിൽ ഞാൻ വെളുത്തുള്ളി, ജീരകം, തേങ്ങ, പിന്നെ കറിവേപ്പില. കറിവേപ്പില ഞാൻ അരച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ചക്ക കൂട്ടാനും റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഇത്തിരി കടുവും കൂടെ വറുത്ത് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി മാമ്പഴ പുളിശ്ശേരിയും കൂടെ മാത്രം വെച്ചാൽ മതി. മീൻ മീൻ വെച്ചിട്ടുണ്ട്, മീൻ വറുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചക്ക കൂട്ടാനും റെഡിയായി. അപ്പോൾ ഇനി മാമ്പഴ പുളിശ്ശേരിയും കൂടെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ മാമ്പഴ പുളിശ്ശേരിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോലി തീരും കേട്ടോ. അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ഇരിക്കാം. അപ്പോൾ മാങ്ങ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് നാല് അഞ്ച് മാങ്ങ അഞ്ച് മാങ്ങ കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ബാക്കിയൊക്കെ ഞാൻ തിന്നു. അപ്പോൾ നമുക്കിതിന് അടുപ്പിൻ്റെ മുന്നിലോട്ട് പോവാം. അപ്പോൾ നമുക്കിനി മാങ്ങ ഒന്ന് വേവിക്കാൻ വയ്ക്കാം. ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് അരിഞ്ഞിടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വെള്ളം, കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് മാങ്ങ ഒന്ന് വേവിക്കാൻ വയ്ക്കാം. കുറച്ച് വെള്ളം. അപ്പോൾ നമുക്കിനി അരപ്പ് തയ്യാറാക്കണം. ഞാൻ ഒരു പകുതി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ പച്ചമുളക് ചേർത്തത് കൊണ്ട് നമ്മൾ മാങ്ങേനെ അരിഞ്ഞിട്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ ഇതിലോട്ട് ചേർക്കുന്നില്ല പച്ചമുളക്. കൈ കഴുകിയിട്ട്.
അടുത്തതിലേക്ക് ഒരു നാല് ചെറിയ ഉള്ളി, രണ്ട് വെളുത്തുള്ളി ഇതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് ജീരകം, കുറച്ച് ജീരകം, പിന്നെ ഇത് മഞ്ഞൾപ്പൊടി. നമ്മൾ മാങ്ങയിൽ ഇത്തിരി നേരത്തെ ഇട്ടായിരുന്നു കുറച്ച്, പിന്നെ ഈ അരപ്പിലും കൂടെ കുറച്ച് ഇടുന്നുണ്ട്. കുറച്ചിട്ട് കൊടുത്തു. കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരട്ടെ. അപ്പോൾ നമ്മൾ മാങ്ങയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അരപ്പ് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. കുറച്ച് പഞ്ചസാര കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അരപ്പെല്ലാം ഒന്ന് തിളച്ചിട്ടുണ്ട്. നല്ല തിളയ്ക്കണ്ടേ, ചെറിയൊരു കുമിള വരുമ്പോൾ ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് തൈര് ഒഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. നല്ല കട്ട തൈരാണ് കേട്ടോ. ഇനി വറവും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. അടിപൊളി. അപ്പോൾ നമുക്കിനി ചോറുണ്ണാം. അപ്പോൾ ഇത് ആവ ആവാൻ വേണ്ടിയാണ് ഇത്രയും നേരം കാത്തിരുന്നത്. മാമ്പഴ പുളിശ്ശേരി, ചക്കയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ മാമ്പഴ പുളിശ്ശേരിയും കൂടെ സൂപ്പറാണ്. അതാണ് ഇന്ന് ചക്ക കിട്ടിയ ഉടനെ തന്നെ ഞാൻ മാമ്പഴ പുളിശ്ശേരിയൊക്കെ വയ്ക്കാൻ നോക്കിയത് കേട്ടോ. അപ്പോൾ എനിക്കറിയായിരുന്നു മാങ്ങ വീഴുമെന്ന് അറിയായിരുന്നു. നല്ല ഭയങ്കര മഴയും കാറ്റൊക്കെ ആയതുകൊണ്ട് എനിക്കറിയായിരുന്നു. അതാണ് അമ്മുമ്മയെ അമ്മുമ്മയെ കൊച്ചുമോനെയും കൂടെ ഞാൻ പറഞ്ഞു വിട്ടത്. അപ്പം നമുക്കിനി ചോറുണ്ണാൻ പോവാം. തീ അണയ്ക്കട്ടെ, ഇനി അടുപ്പിലൊന്നും വയ്ക്കാനില്ല.
മീനാണ് കേട്ടോ, മീൻ കറി വെച്ചത്. ചക്കയൊക്കെ എടുത്തിട്ട് വരട്ടെ. നമ്മളെ ചക്ക. അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള എല്ലാം എടുത്തോണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ സിദ്ധാർത്ഥ് താഴെ പോയിട്ടുണ്ട്. അപ്പോൾ സിദ്ധാർത്ഥിനെ ഒന്ന് ഞാൻ വിളിക്കട്ടെ. സിദ്ധാർത്ഥേ, അപ്പൊ എന്തൊക്കെ കറികളാണെന്ന് ഞാൻ ഒന്നേ പറയാവേ. എല്ലാവർക്കും അറിയാം, എന്നാലും ഒന്ന് ഞാൻ പറഞ്ഞേക്കാം. ചോറുണ്ട്. അപ്പോൾ ഇനി വേണമെങ്കിൽ എടുക്കാം കേട്ടോ ചോറ്. ഇപ്പം ഞാൻ ഇതിൽ നമ്മൾ ആവശ്യത്തിന് എടുത്തോണ്ട് വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ പിന്നെ എടുക്കാം. പിന്നെ നമ്മൾ മാങ്ങ അച്ചാറുണ്ട്, പിന്നെ മീൻ വറുത്തതുണ്ട്, കൊഴിയാളാണ്, പിന്നെ മീൻ കറിയുണ്ട്, നല്ല അടിപൊളി മീൻ കറിയുണ്ട്. മുരിങ്ങക്കായ മുരിങ്ങക്കായ തക്കാളി പച്ചമുളക് എല്ലാം കൂടെ ഇട്ട മീൻ കറിയാണ് കേട്ടോ. മീൻ കറിയുണ്ട്. പിന്നെ നമ്മൾ ചക്ക കൂട്ടാൻ വെച്ചതുണ്ട്. പിന്നെ സാമ്പാറുണ്ട് കേട്ടോ. അത് രാവിലെ ആയിരുന്നു, രാവിലത്തെ സാമ്പാറാണ്. ഇന്ന് നമുക്ക് രാവിലെ കാപ്പി ദോശയും സാമ്പാറും ആയിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ബാലൻസ് ഉണ്ട്, അതും കൂടെ ഞാൻ ചോറിന് എടുത്തോണ്ട് വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ അവരെടുത്തോളും. പിന്നെ നമ്മളെ പ്രധാനമായിട്ട് വേണ്ടത് നമ്മളെ മാമ്പഴ പുളിശ്ശേരി. ചക്ക ഉണ്ടാക്കി പിന്നെ മാമ്പഴ പുളിശ്ശേരി മസ്റ്റാണ്. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി ആയിട്ടുണ്ട്. പിന്നെ എന്ത്, മൂന്ന് പാത്രമുണ്ട്, കുടിക്കാനുള്ള വെള്ളമുണ്ട്, ഗ്ലാസ് ഉണ്ട്, ഞങ്ങൾ ഇത്രയും പേര് കഴിക്കാനുമുണ്ട്. പിന്നെ എൻ്റെ അമ്മ കുളിക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ കുളിച്ചിട്ടൊക്കെ വന്ന് ഇനി കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ കഴിക്കുള്ളൂ. പിന്നെ ഇതിൻ്റെ ഇടയിൽ അമ്മ എന്തൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കുറേ കഴിഞ്ഞിട്ടൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളിനി കഴിക്കാതിരിക്കുകയാണ്. കഴിക്കാം.
ഉം.
അപ്പോൾ സിദ്ധാർത്ഥനാണ് ആദ്യം എടുക്കുന്നത് കേട്ടോ. വേണം വേണം വേണ്ടെന്ന് ചക്ക ഇരുന്ന് തോന്ന മീൻ കറി ഏതാട്ടാ?
ഇത് വേണം, ഇത് വേണം.
മീൻ കഷ്ണം വെക്കട്ടാ?
കഷ്ണം വയ്ക്കണ്ട.
വേണ്ടേ? കറി മാത്രം മതിയാ?
ഉം, കറിയും മുരിങ്ങയ്ക്ക.
മുരിങ്ങയ്ക്ക വേണോ? മുരിങ്ങക്കായ ഇനി വേണോ?
ഉം.
പിന്നെന്തോന്നാ, മീൻ വറുത്തത്.
മീൻ
മീൻ വറുത്തത് ഭയങ്കര ഇഷ്ടമാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട കറി എന്തെന്ന് ചോദിച്ചാലേ ഞാൻ പറയും മാമ്പഴ പുളിശ്ശേരിയാണ്. സിദ്ധാർത്ഥിന് ഭയങ്കര ഇഷ്ടമാണ് മാമ്പഴ പുളിശ്ശേരി. മാങ്ങ വയ്ക്കട്ടാ?
മാങ്ങ
മാങ്ങ വേണ്ടേ? കറി മാത്രം മതിയാ?
ഉം.
അച്ചാറൊന്നും കൂട്ടൂല കേട്ടോ അവൻ.
വേണം.
അച്ചാർ വേണോ?
ഉം.
കൂട്ടുവോ?
ഉം.
അല്ലെങ്കിൽ ഞാൻ എടുത്ത് വയ്ക്കുമ്പം പറയും എനിക്ക് വെക്കണ്ട വെക്കണ്ട വെക്കണ്ടെന്ന് പറയും. ഇപ്പൊ അവന് വേണോന്ന് പറ.
ഇതുപോലെ മതിയേ.
ശകലം മതിയാ?
ഉം.
ഞാൻ അച്ചാറെടുക്കാൻ വേണ്ടി സ്പൂണൊന്നും എടുക്കാതെയാണ് ഞാൻ പോകുന്നത്. അപ്പോഴിനി ഞാൻ കഴിക്കട്ടെ, ഞാൻ എടുക്കട്ടെ.
ഉം.
എനിക്ക് മാങ്ങ വേണം, ഒരു വറ്റൽ മുളകും കൂടെ വേണം.
എനിക്ക്
വറ്റൽ മുളകോ? വറ്റൽ മുളകൊന്നും കൂട്ടയൊന്നുമില്ല. കളയാൻ വേണ്ടി കളയാൻ വേണ്ടി ഒന്നും ചോദിക്കുക.
ചാറ് മതി, ചാറ് ചാറ്
ആ കറിയാണ് ഞാൻ എടുത്ത് ഒഴിച്ചത്, മാമ്പഴ പുളിശ്ശേരി കറിയാണ് ഒഴിച്ചത്. ചുമ്മാ കളയാൻ വേണ്ടി ഒന്നും ചോദിക്കണ്ട, ഞാൻ തരൂല.
ചാറ് ചാറ്. അമ്മ ചാറ് മുളകുണ്ടല്ലോ, ഒരു അതിന്റെ ചാറ് വേണം.
കളയാൻ വേണ്ടിയാണ്, കഴിക്കുകയൊന്നുമില്ല. വേണോ? കൂട്ടുവോ?
ആ ശരി, അതിന്റെ ചാറേ ഞാൻ കൂട്ടുള്ളൂ.
ആ, രണ്ട് മുളക് വെച്ചിട്ടുണ്ട്.
രണ്ട് ഓക്കെ, ചാറ് മതി.
അതെ,
എൻ്റെ കൈ എനിക്ക് ചാറേ കൂട്ടാൻ പറ്റുള്ളൂ, മുളക് തിന്നാൻ പറ്റില്ല.
അച്ചാറ് എല്ലാം കഴിക്കണം.
എല്ലാം കഴിച്ചു.
ചില വീഡിയോ അങ്ങോട്ട് ഓഫ് ആക്കാൻ, ക്യാമറ അങ്ങോട്ട് ഓഫ് ആക്കണത് ഇതെല്ലാം വെച്ചിട്ട് പോകും കേട്ടോ, കഴിക്കുകയൊന്നുമില്ല. അതുകൊണ്ട് ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ഇതെല്ലാം കഴിക്കണം. നിനക്ക് വേണമുള്ളത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം ഞാൻ കഴിക്കട്ടെ, കഴിക്കാം. എൻ്റെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ എങ്ങനെയുണ്ട്? കൊള്ളാമോ?
അടിപൊളി.
കൊള്ളാം. എല്ലാം കഴിക്കണേ, വെച്ചിട്ട് പോവല്ലേ.
ആ.
ഭയങ്കര ചൂടല്ലേ? അപ്പോഴ് വേറെ വിശേഷങ്ങളൊന്നുമില്ല, അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. എന്നും അങ്ങനെയാണല്ലേ ഏട്ടെ. അപ്പോഴ് വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ കമൻറ്റിൽ എന്തെങ്കിലുമൊക്കെ എന്ത് എന്തോ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയണം. അപ്പോൾ വേറൊന്നുമില്ല. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ. അപ്പോഴിനി സ്കൂൾ തുറക്കാറായി, ഇനി ഒരു മാസം കൂടെ ഉള്ളൂ. ആ പിന്നെ നമ്മളെ ആദിക്കുട്ടനെ കൂടെ സ്കൂളിൽ ചേർക്കുന്നുണ്ട്, എൽ കെ ജിയിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ വർഷം ആദിക്കുട്ടനും പോകുന്നുണ്ട്. ഇപ്പൊ സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല, ഇനിയാണ് പോവാൻ. അതിന്റെ വീഡിയോ ഒക്കെ എടുക്കും. എടുക്കുമല്ലേ ചേട്ടാ? ആ എടുക്കാം. സാധനമൊക്കെ ഇനി ഈ മാസം ലാസ്റ്റൊക്കെ പോകണുള്ളൂ, ആദ്യമൊന്നും പോണില്ല. നേരത്തെ വാങ്ങിച്ചുകൊണ്ട് വെച്ചാലേ ഒരു കാര്യമുണ്ട്, ഇവരെല്ലാം എടുത്തോണ്ട് പോകും. പിന്നെ സ്കൂൾ തുറക്കുമ്പോൾ ഒന്നും കിട്ടൂല, പിന്നെ വീണ്ടും വാങ്ങേണ്ടി വരും. അതുകൊണ്ട് ലാസ്റ്റൊക്കെ പോണുള്ളൂ.